ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ pleated nighty, ടൈറ്റാനിക് nighty എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അടിക്കണ സമയത്ത് ഈ nighty അല്ലെങ്കിൽ ത്രീ പീസ് nighty ഇതൊക്കെ അടിക്കുമ്പോൾ നമുക്ക് സ്ലീവിന് തുണി തികയത്തില്ല, അല്ലെങ്കിൽ സ്ലീവിൻ്റെ ആം ഹോൾ നമുക്ക് കൈ നല്ല വണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ആം ഹോൾ തികയത്തില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം, അപ്പോൾ നമ്മൾ സാധാരണ പോലെ ചെറിയൊരു കുഞ്ഞ് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ആം ഹോൾ ചെറുതാക്കി ഒരു രണ്ട് ഇഞ്ച് കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തോളും. എന്നിട്ട് നമുക്കത് ഏതെങ്കിലും ഒരു ബോർഡർ ബോർഡർ പോലെ എന്തെങ്കിലും ഒരു തുണി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സെയിം കളർ ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ കട്ട് പീസ് ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത്, രണ്ടര ഇഞ്ച് വീതിക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ സ്ലീവ് ആദ്യം സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, എന്നിട്ട് സ്ലീവിൻ്റെ ലെങ്ത്തിലുള്ള പീസ് തുണി തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കണ്ടോ, രണ്ട് സ്ലീവും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ നോക്കിക്കേ, തുണിയുടെ വീതി രണ്ടര ഇഞ്ചാണ്, നീളം ആ സ്ലീവിൻ്റെ ലെങ്ത്തിനനുസരിച്ചുള്ള നീളം. ഓക്കെ, രണ്ട് രണ്ട് സ്ലീവിനും ഓരോരോ പീസ് തുണി എടുക്കുക. ഇതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചെയ്യാനറിയാം, പക്ഷേ ഈ ഈ തയ്ക്കുന്ന സമയത്ത് നമ്മളത് ചിന്തിക്കണം നിർബന്ധമില്ല, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ. അപ്പോൾ ഒരു ഡിസൈനും ആവും, കൈവണ്ണമുള്ളവർക്ക് ആം ഹോളിൻ്റെ അവിടെ തുണി തികയാണ്ട് വരില്ല. അപ്പോൾ നമ്മുടെ ആ ഡിസൈനിങ് കട്ട് ചെയ്ത തുണി ഇതിൻ്റെ നല്ല സ്ലീവിൻ്റെ കട്ട് ചെയ്തതിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ വെക്കുക. എന്നിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചു കൊടുക്കുക. ദേ, എന്നിട്ട് ഇതിനിങ്ങനെ നിവർത്താം. നിവർത്തിയിട്ട് ഈ സ്ലീവിൻ്റെ പകുതി ഉണ്ടല്ലോ കട്ട് ചെയ്ത് ബാക്കി, ആ ബാക്കി എടുത്തിട്ട് അതിൻ്റെ നല്ല വശം ഇതിൻ്റെ നല്ല വശത്തിനോട് ചേർത്ത് വെച്ചിട്ട് കാലഞ്ച് ഇപ്പുറത്തെ സൈഡ് വെച്ചിട്ട് വീണ്ടും കാലഞ്ച് തയ്യൽ തുമ്പിൽ അടിച്ചു കൊടുക്കാം. സാധാരണ രീതിയിൽ pleatednighty അമിതമായി വണ്ണമുള്ളവർക്ക് തയ്ക്കുമ്പോൾ നമുക്ക് കൈക്കുഴിയുടെ ഭാഗം, സ്ലീവിൻ്റെ കൈക്കുഴിയുടെ ഭാഗം തികയത്തില്ല, അത് പ്രശ്നമാണ്. അപ്പോൾ ഉള്ളത്ര നിങ്ങളെടുത്ത് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇത് ചെയ്യുമ്പോൾ എന്താവും, സ്ലീവിൻ്റെ കൈക്കുഴിക്ക് ഇപ്പോൾ എക്സ്ട്രാ ഒരു രണ്ട് ഇഞ്ച് ഓളം രണ്ടര ഇഞ്ച് വണ്ണം വരും, മനസ്സിലായോ? അപ്പോൾ ദേ ഇത് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടിയിൽ മടക്കി അടിക്കണം. അപ്പോൾ ഇത് നോക്കിക്കേ, ഇപ്പം ഇങ്ങനെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നിവർത്തുക. നിവർത്തുമ്പോൾ അടി മേൽവശത്ത് കറക്റ്റായിട്ട് വന്നിട്ട് അടിവശത്ത് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ പീസ് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം അടിവശം ഒന്ന് നമുക്കൊന്ന് മടക്കി അടിക്കാം. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടണമെങ്കിൽ നമുക്ക് അടിയിൽ ബോർഡർ വെച്ച് കൊടുക്കാം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതുകൊണ്ട് ഞാൻ പറയണില്ല. നമുക്ക് എന്തെങ്കിലും ഒരു കട്ട് പീസ് തുണികൾ എപ്പോഴും നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട്. ഇപ്പോഴത്തെ ഡ്രസ്സുകൾ, ഇപ്പോഴത്തെ നൈറ്റീസിലെല്ലാം പണ്ടത്തെ പോലെയല്ല. അപ്പോൾ ആ ഒരു രീതിക്ക് വെച്ച് നോക്കുമ്പോൾ ഇതൊരു ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാം. ഇത് അടിയൊന്ന് മടക്കി അടിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ലീവിലാണ് നമ്മളിത് ഈ വർക്ക് ചെയ്യുന്നത് കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ ഫുള്ളായിട്ട് ഇതിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഏത് സ്ലീവിനാണെങ്കിലും നമുക്ക് ചെയ്യാം. ഇപ്പോൾ തുണി ഒട്ടും തികഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഐഡിയ ചെയ്യാവുന്നതാണ്. ഈ ഐഡിയ ചെയ്യാൻ എല്ലാവർക്കും അറിയാം, പക്ഷേ തുണി തികയാത്തപ്പോൾ ചെയ്യാൻ നമ്മുടെ മനസ്സിൽ ഈ ഒരു ഐഡിയ തോന്നാൻ നിർബന്ധമില്ല. അതെ, അപ്പോൾ ഇതേ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു കളർ കോൺട്രാസ്റ്റിനനുസരിച്ച് പറ്റിയൊരു തുണിയാണ് സംഭവം. അപ്പോൾ രണ്ട് സ്ലീവിലും ഇതുപോലെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. കണ്ടല്ലോ, ഇപ്പോൾ സ്ലീവിൻ്റെ വണ്ണവും കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട് കാരണം അടിയിടയിൽ ആ തുണി വന്നു നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അധികം സ്പേസ് ഒന്നും അതിൽ പോകുന്നില്ല.
കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല രസമുള്ള സ്ലീവ് ഇടുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ടാവും. നോക്കിക്കേ, കണ്ടോ, ഉൾവശത്ത് നമുക്ക് ഇത്രയും തുണി എക്സ്ട്രാ ആ ഒരു ഭാഗത്ത് കൈക്കുഴിയുടെ ഭാഗത്ത് നമുക്ക് നീളം മൊത്തത്തിൽ ആ ഒരു വണ്ണം കൂടെ കൂടിയിട്ടുണ്ടാവും മൊത്തത്തിൽ. കണ്ടോ, ഇപ്പോൾ രണ്ട് രണ്ട് ഇഞ്ചോളം നമുക്ക് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇരുപത് നല്ല നല്ല രീതിയിൽ നമുക്ക് വണ്ണവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് ദേ ഫൈനൽ ലുക്ക് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇനി ചെയ്യുന്ന സമയത്ത് ഒന്ന് ഓർക്കണേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.